ഹരേ കൃഷ്ണ. സർവം ശ്രീ കൃഷ്ണാർപ്പണമസ്തു. ജയ ശ്രീ രാധേ രാധേ. എല്ലാവർക്കും കൃഷ്ണാർച്ചനയിലേക്ക് സ്വാഗതം. മഹാവിഷ്ണുവിൻ്റെ അവതാരമായ ശ്രീകൃഷ്ണന്റെ ജന്മദിവസമാണ് ശ്രീകൃഷ്ണ ജന്മാഷ്ടമിയായി ആഘോഷിക്കുന്നത്. ചിങ്ങമാസത്തിൽ കൃഷ്ണപക്ഷത്തിൽ അഷ്ടമി തിഥി വരുന്ന രോഹിണി നക്ഷത്ര ദിവസത്തിൽ ആഘോഷിക്കപ്പെടുന്ന ഈ പുണ്യദിവസം കൃഷ്ണാഷ്ടമി, ഗോകുലാഷ്ടമി, അഷ്ടമി രോഹിണി, ശ്രീകൃഷ്ണ ജയന്തി, ജന്മാഷ്ടമി എന്നീ വിവിധ പേരുകളിലും അറിയപ്പെടുന്നു. വൈഷ്ണവ പാരമ്പര്യത്തെ സംബന്ധിച്ചിടത്തോളം ഇതൊരു സുപ്രധാന ഉത്സവമാണ്. ജന്മാഷ്ടമി ദിവസം അർദ്ധരാത്രിയിലാണ് ശ്രീകൃഷ്ണൻ പിറന്നതെന്നാണ് വിശ്വാസം. അതിനാൽ അഷ്ടമി രോഹിണി ദിവസം അർദ്ധരാത്രി ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിൽ വിശേഷാൽ പൂജകളും പ്രാർത്ഥനകളും നടക്കുന്നു. ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ അവതാരമായ ശ്രീകൃഷ്ണന്റെ ജന്മദിവസമാണ് ശ്രീകൃഷ്ണ ജന്മാഷ്ടമി. ചിങ്ങമാസത്തിൽ രോഹിണി നക്ഷത്രവും അഷ്ടമിയും ഒത്തുചേരുന്ന ദിനത്തിലാണ് ശ്രീകൃഷ്ണൻ അവതരിക്കുന്നത്. ലോകത്തിലെ നന്മയ്ക്ക് അപജയം സംഭവിച്ചപ്പോൾ ധർമ്മം പുനഃസ്ഥാപിക്കാനാണ് മഹാവിഷ്ണു കൃഷ്ണനായി അവതരിച്ചതെന്ന് വിശ്വാസം. ത്രേതായുഗത്തിൽ ദേവാസുര യുദ്ധത്തിൽ കൊല്ലപ്പെട്ട അസുരന്മാർ ദ്വാപരയുഗത്തിൽ ഭൂമിയിൽ വീണു പിറന്നുവെന്നാണ് സങ്കല്പം. ത്രേതായുഗത്തിലെ ദേവാസുര യുദ്ധത്തിൽ കൊല്ലപ്പെട്ട അസുരന്മാർ ദ്വാപരയുഗത്തിൽ ഭൂമിയിൽ വീണു പിറന്നുവെന്നാണ് സങ്കല്പം. ഇവർ പൂർവാധികം ശക്തി പ്രാപിച്ച് വംശത്തെ വർദ്ധിപ്പിക്കാൻ തുടങ്ങി. ഭൂമിയിൽ അസുരന്മാരുടെ അംഗസംഖ്യ പെരുകി. ഇവർ ലോകത്തെയും ഭൂമിയെയും അധർമ്മത്തിലേക്ക് നയിച്ചു. എല്ലാ വിഭവങ്ങളിലും അസുരന്മാർ തങ്ങളുടെ ആധിപത്യം ഉറപ്പിച്ചു. അതോടെ ഭൂമിദേവി ക്ഷീണിതയായി. ഈ അസുരന്മാരിലെ പ്രധാനി കാലനേമിയ അംശത്തിൽ ജനിച്ച കംസനായിരുന്നു. അസുരന്മാരുടെ ചെയ്തികളിൽ മടുത്ത ഭൂമിദേവി പശുവിൻ്റെ രൂപത്തിൽ ദേവലോകത്തിലെത്തി കാര്യങ്ങൾ വിശദീകരിച്ചു. ദേവന്മാർ ഭൂമിദേവിയെയും കൂട്ടി ബ്രഹ്മലോകത്തെത്തുകയും ബ്രഹ്മാവിനെ കണ്ട് തങ്ങളുടെ പ്രശ്നം ബോധ്യപ്പെടുത്തുകയും ചെയ്തു. എന്നാൽ ബ്രഹ്മാവ് കംസന് വരം നൽകിയിട്ടുള്ളതിനാൽ തനിക്ക് അയാളെ വധിക്കുവാൻ സാധിക്കില്ലെന്ന് പറഞ്ഞു. തുടർന്ന് അവരെല്ലാം കൂടി പാലാഴിയിലേക്ക് പോയി വിഷ്ണുവിനെ കണ്ടു. മഹാവിഷ്ണു അവരുടെ ആവലാതികൾ കേൾക്കുകയും താൻ ഭൂമിയിൽ അവതരിച്ച് ലോകോപകാരാർത്ഥം അസുരന്മാരെ നിഗ്രഹിക്കുമെന്നും ഭൂമിയുടെ അമിതഭാരം കുറയ്ക്കുമെന്നും അറിയിച്ചു. ഇങ്ങനെ മഹാവിഷ്ണു ശ്രീകൃഷ്ണാവതാരം സ്വീകരിച്ച് ഭൂമിയിൽ ജനിച്ച ദിവസമാണ് ജന്മാഷ്ടമി. ചിങ്ങമാസത്തിലെ അഷ്ടമി രോഹിണി നാളിലാണ് ശ്രീകൃഷ്ണന്റെ ജനനമെന്നാണ് ഐതിഹ്യം.
ഈ ദിവസത്തെ പേമാരിയും കോടമഞ്ഞും കൊടുങ്കാറ്റിനെയും കുറിച്ച് അതിഭീകരമായാണ് ഭാഗവതത്തിൽ പറയുന്നത്. മധുരയിലെ രാജകുടുംബത്തിലെ വസുദേവരുടെയും ദേവകിയുടെയും എട്ടാമത്തെ പുത്രനായി ശ്രീകൃഷ്ണൻ ജനിക്കുന്നത്. അധികാരമോഹിയായ ദേവകിയുടെ സഹോദരൻ കംസൻ ദേവകിയെയും ഭർത്താവ് വസുദേവരെയും തടവിലാക്കുന്നു. എന്നാൽ ദേവകിയുടെ എട്ടാമത്തെ പുത്രൻ തന്നെ കൊല്ലുമെന്ന അശരീരി കംസനെ വല്ലാതെ ഭയപ്പെടുത്തി. തുടർന്ന് ദേവകി പ്രസവിച്ച ആറ് കുട്ടികളെയും കംസൻ നിഷ്കരുണം വധിച്ചു. ഏഴാമത്തെ പുത്രനായ ബലരാമന്റെ ഗർഭം ദേവകിയുടെ ഉദരത്തിൽ നിന്നും രോഹിണിയിലേക്ക് മാറ്റപ്പെട്ടു. അലറിപ്പെയ്യുന്ന പേമാരിക്കും ആടി തിമിർക്കുന്ന കൊടുങ്കാറ്റിനുമിടെ രോഹിണി നാളിൽ സാക്ഷാൽ ശ്രീകൃഷ്ണൻ ജനിച്ചു. എന്നാൽ ശ്രീകൃഷ്ണന്റെ ജനനം നടന്ന ഉടനെ തന്നെ വസുദേവർ അമ്പാടിയിലുള്ള നന്ദഗോപരുടെയും യശോദയുടെയും അടുത്ത് കുട്ടിയെ എത്തിച്ചു. നന്ദഗോപരുടെ പത്നിയായ യശോദ പ്രസവിച്ച പെൺകുഞ്ഞിനെ തിരികെ കൊണ്ട് കിടത്തി. കുഞ്ഞ് പ്രസവിച്ചുവെന്ന കാര്യമറിഞ്ഞ് കംസൻ സാക്ഷാൽ മായാദേവിയായ ആ ശിശുവിനെ വധിക്കുവാൻ വേണ്ടി തുനിഞ്ഞു. എന്നാൽ ബാലിക ആകാശത്തിലേക്ക് പറന്ന് നിന്റെ അന്തകൻ ഭൂമിയിൽ ജനിച്ചുവെന്ന് കംസനോട് പറഞ്ഞു. ഇത് കേട്ട ഭയചകിതനായ കംസൻ ആ ഇടയ്ക്ക് ജനിച്ച എല്ലാ കുട്ടികളെയും നിഗ്രഹിക്കാൻ പൂതനയെന്ന രാക്ഷസിയെ നിയോഗിച്ചു. അമ്പാടിയിലാണ് ശ്രീകൃഷ്ണൻ കളിച്ചു വളർന്നത്. ഇവിടെ എത്തിയ പൂതന വിഷം പുരട്ടിയ മുലപ്പാൽ കൃഷ്ണന് നൽകി. എന്നാൽ കൃഷ്ണനാകട്ടെ മുലപ്പാൽ കൂടാതെ പൂതനയുടെ പ്രാണനെയും വലിച്ചെടുത്തു. ഇതിനുശേഷം കൃഷ്ണനെ കൊല്ലാനായി തൃണാർത്തൻ എന്ന അസുരനെ കംസൻ അയച്ചു. കൊടുങ്കാറ്റായി എത്തിയ അസുരൻ ശ്രീകൃഷ്ണനെയും എടുത്തുകൊണ്ട് പറന്നു. കഴുത്തിൽ ഞെരുക്കി തൃണാർത്തനെ ശ്രീകൃഷ്ണൻ വധിച്ചു. പിന്നീട് കംസൻ അയച്ച ശകടാസുരൻ, വത്സൻ, ബകൻ, അഘൻ എന്നീ അസുരന്മാരെയെല്ലാം ശ്രീകൃഷ്ണൻ വധിച്ചു കളഞ്ഞു. എല്ലാ നീക്കങ്ങളും പരാജയപ്പെട്ടപ്പോൾ കംസൻ ധനുർയാഗം നടത്താൻ തീരുമാനിച്ചു. മധുരാപുരിയിലെ യാഗത്തിലെത്തിയ ബലരാമനും ശ്രീകൃഷ്ണനും പൂജിച്ചു വെച്ചിരുന്ന വില്ല് മുറിച്ചു കളഞ്ഞ് തുടർന്ന് എതിരിടാൻ വന്ന കംസനെ കൃഷ്ണൻ വധിക്കുകയും ചെയ്തു. ജനമനസ്സിൽ ഉണ്ണിക്കണ്ണൻ ഭക്തിയുടെയും ആഘോഷത്തിൻ്റെയും നെയ്ത്തിരികൾ കൊളുത്തുന്ന ദിനമാണ് ശ്രീകൃഷ്ണ ജയന്തി. ആലിലക്കണ്ണൻ്റെ ജന്മദിനം ആഘോഷിക്കുവാൻ നാടെങ്ങും ഒരുങ്ങിക്കഴിഞ്ഞു. കൃഷ്ണക്ഷേത്രങ്ങൾ ദീപാലങ്കാരത്തിലും ഭക്തിഘോഷങ്ങളിലും നിറഞ്ഞിരിക്കുന്നു. കണ്ണനെ സ്തുതിക്കുന്ന കീർത്തനങ്ങൾ മുഴങ്ങുകയാണെവിടെയും. യുഗങ്ങൾ നാലാണ്: കൃതയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം എന്നിങ്ങനെ. ഇതിൽ ദ്വാപരയുഗത്തിലാണ് ശ്രീകൃഷ്ണന്റെ ജനനം എന്നാണ് വിശ്വാസം.
അഷ്ടമി രോഹിണി ദിവസം അർദ്ധരാത്രി കഴിയുന്നതുവരെ ഉറങ്ങാതെ കൃഷ്ണഭജനം ചെയ്തിരുന്നാൽ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകുമെന്നാണ് വിശ്വാസം. ശിവരാത്രി പോലെ അഷ്ടമി രോഹിണി ദിവസവും രാത്രി മുഴുവൻ ഉറക്കമിളച്ച് ഈശ്വരഭജനയുമായി കഴിയുന്നത് കൃഷ്ണപ്രീതിക്ക് ഉത്തമം. അർദ്ധരാത്രി പാൽ പായസമുണ്ടാക്കി വീടിൻ്റെ പിൻഭാഗത്ത് വെക്കുന്നു. ഉണ്ണികൃഷ്ണന്റെ കാലടികൾ അരിപ്പൊടി കലക്കിയ വെള്ളച്ചായത്തിൽ വീട്ടുമുറ്റം മുതൽ പായസം വെച്ചിരിക്കുന്നിടം വരെ വരച്ചു വെക്കുന്ന പതിവ് കേരളത്തിൽ പലയിടത്തും ഇപ്പോഴുമുണ്ട്. ഉണ്ണികൃഷ്ണൻ രാത്രിയിൽ വന്ന് ഈ പാൽപ്പായസം കുടിക്കുമെന്നാണ്. ഇതിന് പിന്നിലുള്ള കഥ എന്താണെന്ന് കേൾക്കാം. ഉണ്ണിക്കണ്ണൻ അടുത്ത ഗൃഹങ്ങളിൽ നിന്നും വെണ്ണ മോഷ്ടിക്കുമായിരുന്നു. കണ്ണന്റെ മോഷണം കൈയോടെ പിടികൂടാൻ ഗോപികമാർ അരിപ്പൊടി വെണ്ണക്കലത്തിന് ചുറ്റും വിതറുമായിരുന്നു. അങ്ങനെ കുഞ്ഞു കൃഷ്ണന്റെ കാലടി പതിഞ്ഞ അരിപ്പൊടി കാണിച്ച് യശോദാദേവിയോട് കണ്ണന്റെ കുസൃതിയെപ്പറ്റി പരാതി പറയാം. ഇതാണ് പിന്നീട് ജന്മാഷ്ടമിക്ക് അരിപ്പൊടി കൊണ്ട് കാലടികൾ വരയ്ക്കുന്ന ഒരു പ്രധാന ചടങ്ങായി മാറിയത്. ഈ ദിവസം അതിരാവിലെ എഴുന്നേറ്റ് കുളി കഴിഞ്ഞ് ശുദ്ധിയോടെ മാത്രം പൂജാമുറിയിൽ പ്രവേശിക്കുക. പൂജ തുടങ്ങുന്നതിന് മുമ്പ് അരിപ്പൊടിയും നിറവും ഉപയോഗിച്ച് കൃഷ്ണനെ മനസ്സിൽ സങ്കൽപ്പിച്ച് കാൽപാദങ്ങൾ നിലത്ത് വരയ്ക്കാറുണ്ട്. പൊതുവെ ഈ ചടങ്ങ് ഉത്തരേന്ത്യയിലാണ് കണ്ടുവരുന്നത്. ഭഗവാൻ ശ്രീകൃഷ്ണൻ ഈ ദിവസം വീട്ടിലെത്തുമെന്ന സങ്കല്പമാണ് ചടങ്ങിന് പിന്നിലുള്ളത്. ഈ ദിവസം കുടുംബത്തിലെ ഗൃഹനാഥനും നാഥയും വ്രതമനുഷ്ഠിക്കണം. സപ്തമി തിഥിയിൽ തുടങ്ങി നവമി വരെ നീളുന്നതാണ് ജന്മാഷ്ടമി വ്രതം. ജന്മാഷ്ടമി ദിനത്തിൻ്റെ തലേന്ന് സപ്തമി തിഥിയിൽ തന്നെ ജന്മാഷ്ടമി വ്രതാനുഷ്ഠാനം ആരംഭിക്കാം. അതിരാവിലെ എഴുന്നേറ്റ് കുളിച്ച് ക്ഷേത്രദർശനം നടത്തുന്നതോടെ വ്രതം തുടങ്ങും. ഈ ദിവസം ആഹാരകാര്യങ്ങളിൽ ശ്രദ്ധ നൽകണം. മത്സ്യമാംസാദികൾ, അരിയാഹാരം എന്നിവ ഒഴിവാക്കുക. പാല്, പഴവർഗ്ഗങ്ങൾ തുടങ്ങിയവ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നതാണ് ഉചിതം. രാവിലെയും വൈകുന്നേരവും ക്ഷേത്രദർശനം നടത്തണം. പാൽപ്പായസം, തൃക്കൈവെണ്ണ, ഉണ്ണിയപ്പം, ത്രിമധുരം, കദളിപ്പഴം, തുളസിമാല എന്നിവ വഴിപാടായി സമർപ്പിക്കുന്നത് ഭഗവത് പ്രീതിക്ക് അനുകൂലമാണ്. കൂടാതെ ഭാഗ്യസൂക്താർച്ചന, രാജഗോപാല മന്ത്രാർച്ചന, വിഷ്ണു സഹസ്രനാമാർച്ചന, സന്താനഗോപാല മന്ത്രാർച്ചന എന്നിവ വഴിപാടായി നൽകുന്നതും ഉത്തമമാണ്. ജന്മാഷ്ടമി ദിനത്തിൽ നെയ്വിളക്ക് സമർപ്പിച്ചാൽ കുടുംബജീവിത ഭദ്രത കൈവരും എന്നാണ് വിശ്വാസം.
ക്ഷേത്രദർശനം പൂർത്തിയാക്കി വീട്ടിലെത്തിയ ശേഷം വിഷ്ണു സഹസ്രനാമം, വിഷ്ണു ഗായത്രി മന്ത്രം എന്നിവ ജപിക്കുക. വ്രതദിവസം ഭഗവാൻ ശ്രീകൃഷ്ണന്റെ മൂലമന്ത്രമായ ഓം നമോ ഭഗവതേ വാസുദേവായ ജപിച്ചാൽ ദോഷകാഠിന്യം കുറയുമെന്നാണ് വിശ്വാസം. സപ്തമി ദിനത്തിൽ ആരംഭിച്ച് അഷ്ടമി ദിനത്തിൽ തുടർന്ന് നവമി ദിവസം രാവിലെ വ്രതം അവസാനിപ്പിക്കാം. നവമി ദിവസം പുലർച്ചെ കുളിച്ച് ക്ഷേത്രദർശനം നടത്തി തുളസി തീർത്ഥം സേവിച്ച ശേഷം മാത്രമേ വ്രതം അവസാനിപ്പിക്കാവൂ. ജന്മാഷ്ടമി ദിവസം വിവാഹിതരായ സ്ത്രീകൾ സന്താനഗോപാലനോട് പ്രാർത്ഥിച്ചാൽ കൃഷ്ണനെപ്പോലെയൊരു മകൻ ജനിക്കുമെന്നാണ് വിശ്വാസം. യുവതികൾ ഗോപാലകൃഷ്ണനോട് പ്രാർത്ഥിച്ചാൽ സുന്ദരനായ പതിയെ ലഭിക്കും. അവൾ ഭഗവാന് സമർപ്പിച്ചാൽ കുടുംബത്തിൽ സമ്പത്തും സമൃദ്ധിയുമുണ്ടാകും.